ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ തുളപുഴിയാതെ അലഞ്ഞോരണ്ടി. എന്റെ വീടാ, എന്റെ സ്വന്തം സ്ഥലം നെടുമങ്ങാട്.
ആ ഈ അച്ഛനും അച്ഛന്റെ ഭാര്യ അമ്മച്ചി കൂടെയുണ്ട്, രണ്ടുപേരും കൂടെ.
വീടിന്റെ അടുത്ത് ഭർത്താവല്ലേ?
ആ, ഭാര്യ ഭർത്താവ് കൂടെ. മക്കളില്ല.
എവിടെ കാരുണ്യവും സ്നേഹവും സന്തോഷവും സമാധാനവുമുണ്ടോ അവിടം സ്വർഗമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അശരണരും നിരാലംബരും അനാഥരുമായവർക്ക് ഒരു സ്വർഗമുണ്ട്. അതാണ് കാരുണ്യ വിശ്രാന്തി ഭവനം. പലവിധമായ കാരണങ്ങളാൽ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഒറ്റപ്പെട്ട് അനാഥത്വത്തിന്റെ ഇടനാഴിയിൽ പരസഹായത്തിനായി കേഴുന്ന ജീവിതങ്ങൾ. വീട് വിട്ടിറങ്ങിയവരും വീട്ടുകാർ ഉപേക്ഷിച്ചവരും അക്കൂട്ടത്തിലുണ്ട്. കൂടുതൽ പേരും ഏതെങ്കിലും അപകടങ്ങളെ തുടർന്ന് മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലും എത്തപ്പെട്ടവരാണ്. ചികിത്സ പൂർത്തിയായിട്ടും പോകാൻ ഇടമില്ലാതെ കാലങ്ങളായി ഇവിടെ കഴിയുന്നവരുമുണ്ട്. ഹിന്ദിയും തമിഴും കന്നഡയും സംസാരിക്കുന്നവർ, നാടും വീടും തിരിച്ചറിയാനാവാത്തവർ, കഷ്ടപ്പാടിന്റെ, ചതിക്കപ്പെട്ടതിന്റെ, പ്രിയപ്പെട്ടവർ ഉപേക്ഷിച്ചതിന്റെ, കയ്യിലുള്ളതെല്ലാം അപഹരിക്കപ്പെട്ടതിന്റെ നൊമ്പരങ്ങളെല്ലാം മറന്ന് അവർ കാരുണ്യത്തിന്റെ കരങ്ങളിൽ സനാഥരായി സന്തോഷത്തോടെ സമാധാനത്തോടെ വിശ്രാന്തി ഭവനിൽ കഴിയുന്നു. പൊന്നുപോലെ നോക്കിയ മക്കളാലും ഏറെ പ്രിയപ്പെട്ടതെന്ന് കരുതി ചേർത്ത് നിർത്തിയ കുടുംബങ്ങളാലും ഒഴിവാക്കിയവരെയും ആരോരുമില്ലാതെ തെരുവിൽ അലഞ്ഞ മനുഷ്യരെയും അവരുടെ ജീവിതവും നമുക്കും അറിയാം. നമ്മുടെ പേരെന്താ?
എൻ്റെ പേര് ചിന്നമ്മ തോമസ്.
ചിന്നമ്മ.
ഞങ്ങൾ ഈ സഭ ഒന്നാണ്. അത് ഞങ്ങളുടെ പള്ളിയിൽ അച്ഛനെ വീട്ടിൽ സാഹചര്യം ഇല്ലാത്തത്.
മക്കളൊക്കെ എന്ത് ചെയ്യാ?
മോൻ മരിച്ചു എന്ന് പറഞ്ഞില്ലേ?
മകളോ?
മകളെ ചന്തപ്പെട്ട കെട്ടിച്ച അവൾക്ക് രണ്ട് മക്കൾ. അവൾക്ക് ജോലിയൊന്നുമില്ല.
മരുമോളോ?
മരുമോൾക്ക് ജോലിയില്ല. മരുമോൾ ഇപ്പൊ വീട്ടിലുണ്ട്.
ഉണ്ട്.
ഞാൻ വിട്ടൊരു കളിയോടത്തിനെ മുക്കിയതെന്തിനു നീ, എന്നെ കൊണ്ടയൽവക്കത്തെ തൈമാവിനു കല്ലെറിയിച്ചു നീ. ഞാൻ വിട്ടുപറത്തിയ പട്ടമെന്തിനറുത്തു കളഞ്ഞു നീ, ഞാൻ കെട്ടിയ കളിവീടെന്തിനിടിച്ചു തകർത്തു നീ.
നന്നായിട്ടുണ്ട്. പേരെന്താ?
ജയചന്ദ്രൻ, ഊരുട്ടമ്പലം.
വീട് എവിടാ? ഊരുട്ടമ്പലം, ട്രിവാൻഡ്രം തന്നെ.
ആ,
എങ്ങനെ ഇവിടെ എത്തിയേ?
അസുഖമായിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയി.
അവിടുന്ന് കൊണ്ടുവന്നതാണ്.
പിന്നെ അവിടുന്ന്
ഇവിടെ സുഖമാണോ?
ആ ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ,
ഇവിടുത്തെ സിസ്റ്ററൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല സഹകരണമായിരുന്നു.
കുഴപ്പമൊന്നുമില്ല, സഹകരണമാണ്. ഭക്ഷണമൊക്കെ എങ്ങനെയാ?
ആ, നല്ല ഭക്ഷണം.
നല്ലതാണ്. അമ്മയുടെ പേരെന്തായിരുന്നു?
പത്മകുമാരി.
പത്മകുമാരി. വീടെവിടാ?
വീട് കരിയം, തിരുവനന്തപുരത്ത്.
ട്രിവാൻഡ്രം തന്നെയാണ്.
അതെ.
എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെ?
മരുമക്കൾക്ക് മരുമക്കൾ ഞാൻ നിൽക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എന്റെ ഇഷ്ടത്തിന് ഇവിടെ വന്നത് തന്നെയല്ല, കൊണ്ടാക്കിയത് തന്നെ സഹോദരനും മോനും.
കൊണ്ടുവന്നതാ. തന്നെ വന്നതാണോ? കൊണ്ടുവന്നാക്കിയതാണ്. വീട്ടിലെ പ്രശ്നങ്ങളാണ്. ബാക്കി ഹെൽത്ത് എല്ലാം ഓക്കെയാണ്.
മക്കളെല്ലാം, മക്കൾക്കൊക്കെ യാതൊരു വിരോധമില്ല. മരുമക്കൾക്ക് മൂന്നാമക്കളാണ്.
മൂന്നാമക്കളാണ്. സന്തോഷമാണ്. ഇവിടെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കൂട്ടൊക്കെ ഉണ്ടോ?
ആ.
കൂട്ടുകാരൊക്കെ ഉണ്ടോ? ഹാപ്പിയാണ്. എന്തായിരുന്നു പേര്?
എൻ്റെ പേര് ശ്രീകണ്ഠൻ,
ശ്രീധരൻ. എവിടാ വീട്?
തിരുവനന്തപുരത്ത് തന്നെ, വള്ളക്കടവ്.
എങ്ങനെ ഇവിടെ വന്നേ?
ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്.
സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണ്.
മക്കൾ രണ്ടുപേരും എഞ്ചിനീയേഴ്സാണ്. ഒരാൾ ചെന്നൈയിലെ ആംറോൺ ബാറ്ററിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. മോൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഫാർമസ്യൂട്ടിക്കൽ ബോംബെയിലെ കമ്പനിയുടെ എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരെ ഒന്ന് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ
എത്തിയത്. മക്കള് കാണാനൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്. ഇപ്പോൾ 23-ാം തീയതി മകനും ഭാര്യയും കുഞ്ഞുമായിട്ട് വരും. ഒരുപക്ഷേ ചെന്നൈയിൽ നിന്ന് അവരും എത്തുകയാണെങ്കിൽ ഒന്നിച്ച് അവരെ ഫാമിലിയായിട്ട് വരും. പാതിമെയ്യായ പിതാവിനും പിന്നതിൽ പാതിമെയ്യായ മാതാവിനും പിന്നെയും 10 മാസം ചുമന്നെന്നെ മകനാക്കിയ ഗർഭപാത്രത്തിനു നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദിയാരോട് ഞാൻ ചൊല്ലേണ്ടു.
KARUNYA VISHRANTHI BHAVAN എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശം വെക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത്?
MALANKARA ORTHODOX സഭയുടെ രണ്ട് സ്ഥാപനങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. ഒന്ന് ഉള്ളൂർ കാരുണ്യ ഗൈഡൻസ് സെന്റർ. അതിൻ്റെ ഉദ്ദേശ്യം ക്യാൻസർ വന്ന് RCC ചികിത്സിക്കുന്നവർക്കും മെഡിക്കൽ കോളേജിലും ശ്രീത്രിയിലും ചികിത്സ നടത്തുന്നവർക്ക്, അത് താമസിക്കാൻ മാർഗമില്ലാത്തവർക്ക് അഭയം കൊടുത്ത് സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് ഉള്ളൂർ കാരുണ്യ ഗൈഡൻസ് സെന്റർ. അതുപോലെ തന്നെ KARUNYA VISHRANTHI BHAVAN കട്ടേല, ഇത് സിറ്റിയിൽ നിന്ന് മാറി ഇച്ചിരി ഒഴിഞ്ഞ പ്രദേശമാണ്. ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വിശ്രാന്തി ഭവനിലെ ക്യാൻസർ പാലിയേറ്റീവ് കെയർ. ക്യാൻസർ വന്ന് വീട്ടിൽ നിന്ന് വീക്ഷിക്കുന്നവരും ആൾക്കാരുള്ളവർ നോക്കാത്തവരും അങ്ങനെയുള്ള ആൾക്കാരെ മരണപര്യന്തം സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് KARUNYA VISHRANTHI BHAVAN ഈ കട്ടേലയിലുള്ളത്. രണ്ട് സ്ഥാപനത്തിലും കൂടി ഏതാണ്ട് 100-200 ആൾക്കാരെ താമസിക്കുന്നുണ്ട്.
ഇവിടെ വന്നിട്ടുള്ള അന്തേവാസികൾ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? അന്തേവാസികളെല്ലാം
ക്യാൻസർ വരുന്നത് RCC നിന്നും ഡോക്ടർമാർ വിടുന്ന രോഗികളാണ്, മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗികളാണ് ക്യാൻസർ രോഗികൾ ഇവിടെ വരുന്നത്. അന്തേവാസികൾ വരുന്നവരെ ജില്ലാ ആശുപത്രി 9-ാം വാർഡിൽ നിന്നും, പിന്നെ പോലീസുകാർക്ക് വഴിയെ അലഞ്ഞു നടക്കുന്നവരും, പിന്നെ നഗരസഭയുടെ യാചക നിരോധന മേഖല ഒരു സ്ഥാപനമുണ്ട്, അവിടെ നിന്നും, പിന്നെ ചില ചില വ്യക്തികൾ ആൾക്കാർ അവർക്ക് കണ്ണിപ്പെടുന്നതായ അനാഥ ആൾക്കാരെയും, പിന്നെ ബന്ധുക്കളുള്ളവരും ഇന്നത്തെ കാലത്ത് അവർക്ക് നോക്കാൻ പ്രയാസമുള്ളവരെയും ഇവിടെ കൊണ്ട് എത്തിക്കുന്നു. ഞങ്ങളവരെ മരണപര്യന്തം സംരക്ഷണം ചെയ്യുന്നു.
സിസ്റ്ററും ഫാദറുമാണ് ഇവിടെ എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു, നോക്കി നടത്തുന്നതെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ
സിസ്റ്റർ ഇങ്ങനെ ഇപ്പൊ പറഞ്ഞൊരു കാര്യമാണ് 9-ാം വാർഡ് എന്നുള്ളത്.
അതെ.
അപ്പൊ പൊതുവെ ആൾക്കാർക്ക് അറിയില്ലായിരിക്കും ഈ 9-ാം വാർഡ് എന്നുള്ള എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതൊന്ന് പറഞ്ഞു കൊടുക്കാം.
ഒമ്പതാം വാർഡെന്ന് പറഞ്ഞാൽ നമ്മ ഇപ്പം ഈ തിരുവനന്തപുരത്ത് നമുക്ക് ഇതായിട്ട് അലിഞ്ഞ് നടക്കുന്ന ആൾക്കാരെല്ലാം പോലീസുകാർ കൊണ്ടുവന്ന് ഒമ്പതാം വാർഡിൽ എന്ന് പറഞ്ഞാൽ അത് ഒമ്പതാം വാർഡിൽ ആരും ഇല്ലാത്ത ആൾക്കാരെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പോലീസുകാർ കൊണ്ടുവന്ന് അവിടെ ഏൽപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബന്ധുക്കൾ തന്നെ അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തിട്ട് ഈ ഒമ്പതാം വാർഡിൽ അഡ്മിറ്റ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുപോകത്തില്ല. അപ്പൊ അങ്ങനെ അനാഥരായിട്ട് അവിടെ കിടക്കുന്ന ആരും കൊണ്ടുപോയില്ലാതെ. അപ്പൊ അവിടെ ഇത്ര പേഷ്യന്റിനെ അവിടെ ഉൾക്കൊള്ളാമോളെന്നുണ്ട്. അതിൽ കൂടുതൽ വരുന്ന പേഷ്യൻസിനെ അവരിങ്ങനെ ഓരോ സ്ഥാപനങ്ങളിലേക്കാണ് വിടുന്നത്. അപ്പൊ അങ്ങനെയുള്ളത് നമ്മളെ അറിയിക്കും, നമ്മളും പോയി കൊണ്ടുവരും.
ഈ കൊണ്ടുവരുന്നവരിൽ ഭൂരിഭാഗവും രോഗികളാണ്.
അങ്ങനെയാണ് കൊണ്ടുവരുന്ന എല്ലാം രോഗികളായിരിക്കും.
അപ്പൊ ഇവരുടെ തുടർ ചികിത്സയും കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
തുടർ ചികിത്സയെല്ലാം നമ്മൾ തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഫ്രീ ആയിട്ട് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഫാദർ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ പറയുന്നവരിൽ ആരും ഇല്ലാത്തവർ മാത്രമല്ല, ബന്ധുക്കളുള്ള ആൾക്കാരും ഇവിടെ എത്തപ്പെടുന്നുണ്ട്.
ഉണ്ട്,
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ വന്ന് നമ്മൾ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് ഉപേക്ഷിച്ചിട്ട് ഉണ്ടായിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുന്ന പരിപാടിയില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. വരുന്നവരൊക്കെ മരണം വരുന്നത് ഇവിടെ തന്നെ താമസിക്കുക.
പിന്നെ ബന്ധുക്കൾ വന്ന് കാണാനും അങ്ങനൊന്നും വരാറില്ല.
അപൂർവം അപൂർവം ആൾക്കാർ
വല്ലപ്പോഴും അങ്ങനെ ചുരുക്കം ചുരുക്കം വല്ലപ്പോഴും.
ആൾക്കാർ വരും. പ്രായമായവരാണ് കൂടുതലായിട്ടുള്ളത്,
എല്ലാം പ്രായം പറയാൻ പറ്റുകയല്ല. 50 വയസ്സിന് മുകളിലോട്ടുള്ളവരെല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
80-85 വയസ്സുള്ളവരുണ്ട് ഇവിടെ. വർഷങ്ങളായിട്ട് താമസിച്ചവരുമുണ്ട്, ബന്ധുക്കൾ കൊണ്ടുവന്നത്.
അപ്പൊ ഇവിടെ വരുന്ന അസുഖമുള്ള ആൾക്കാർ, ഇപ്പൊ അവർക്ക് വേണ്ട മരുന്നും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എത്തിക്കുന്നത്?
നമ്മൾ വാങ്ങിക്കുവാണ്.
വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളത് വാങ്ങിക്കുക.
ഇവരുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ
ഭക്ഷണ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ തന്നെ നമ്മൾ പാചകം ചെയ്ത് നമ്മൾ തന്നെ ഇവിടെ കൊടുക്കുവാണ്.
കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് റിക്കവർ ആയിട്ട് ആരും പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ഉള്ളവരില് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, മീൻസ് മെന്റലി ഉള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ?
മെന്റലി ആയിട്ടുള്ള ആൾക്കാർ കുറച്ച് പേരുണ്ട്. അവരെ നമ്മൾ ഒരു 40 ഇവിടെ വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെ ഒരു 10-40 പേര് കൂടുതലുണ്ട്. അവരെ നമ്മൾ പേരൂർക്കട മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ച് അവിടെ നിന്ന് മെഡിസിൻ വാങ്ങിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
അവരെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
അവരെ ഇവിടെ തന്നെയാണ്. അവർക്ക് വേറെ ഇത് കെട്ടിടമുണ്ട്, അവിടെ താമസിപ്പിക്കുന്നു.
അപ്പൊ ഈ KARUNYA VISHRANTHI BHAVAN എന്നുള്ള ഇതിന്റെ കീഴിൽ വേറെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കും
പിന്നെ അതിൻ്റെ കീഴിൽ നടക്കുന്നത് ഈ വിവാഹ സഹായം നടക്കുന്നുണ്ട്, രോഗികൾക്ക് സഹായമുണ്ട്, ഒക്കെ തന്നെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്.
ചെയ്തു?
പിന്നെ ഹാർട്ടിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ പ്രധാന ബിഷപ്പ് എന്ന് പറയുന്നത് കാലം ചെയ്ത ഗീവർഗീസ് മാർ ഒസ്താസ് തിരുമേനിയായിരുന്നു കാരുണ്യ സെൻറ്ററും വിശ്രാന്തി ഭവനും സ്ഥാപിച്ചത്. ഇപ്പം തിരുമേനിയുടെ കാലശേഷം ഇപ്പം അതിൻ്റെ ആൾ നിരണം മുദ്രാസ മെത്രാപ്പൊലീത്ത യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനിയാണ്. പിന്നെ അതിൻ്റെ താഴെ റമ്പാച്ചനുണ്ട്, തോമസ് റമ്പാച്ചൻ ഉള്ളൂർ, ഇവിടെ ചാർജുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഒരു കാര്യങ്ങൾ നടത്തി പോകുന്നു.
ഈ അന്തേവാസികള് അവരുടെ മക്കളെ കാണണം അല്ലെങ്കിൽ വീട്ടുകാരെ കാണണം എന്നൊക്കെ പറഞ്ഞ് ബഹളമൊക്കെ വെക്കാറുണ്ട്.
ബഹളം വെക്കാറില്ല, പക്ഷെ മനസ്സിൽ പ്രയാസം കാണും. വിഷ്ണു പറഞ്ഞ പോലെ ചിന്ത കാണും, എൻ്റെ മോനെ, എൻ്റെ മോളെ, എൻ്റെ മക്കളെ, ചിന്തയില്ലാതിരിക്കത്തില്ല.
അല്ല, അവർ സംസാരിക്കാറുണ്ട്. അവർ കൊച്ചുമക്കളെ കുറിച്ചും അവരെ മക്കളെ കുറിച്ചൊക്കെ അവർ സംസാരിക്കാറുണ്ട്.
പക്ഷെ അവരൊന്നും
കുറച്ച് പേരെങ്കിലും അതൊക്കെ, കുറച്ച് പേർക്ക് ഒന്നും ഓർമ്മയില്ലാതെ അവരിവിടെ നല്ല ഹാപ്പിയായിട്ട് കഴിയുന്ന കുറേ പേരുണ്ട്.
പറയും.
അവർക്ക് മറ്റു ചിന്തകളോ അങ്ങനെയുള്ള യാതൊന്നുമില്ല. അവർക്ക് നല്ല ഫുഡ് കിട്ടണം, അതും കഴിച്ചു. അവർക്ക് അവരുടേതായ ഒരു ഇതിൽ അവർ TV കാണുന്ന TV കണ്ടു, അങ്ങനെ കുറേ ഇതിലൊക്കെ അങ്ങനെ കഴിയുന്നവരുണ്ട്. പക്ഷെ കുറച്ച് പേര് അങ്ങനെയല്ല, കുറച്ച് പേര് ചിന്തിക്കുന്നവരുമുണ്ട്.
ഉണ്ട്.
സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ഈ മറവി എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹമായിട്ട് കിട്ടിയ പോലെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കൾ, അപ്പൊ എണ്ണം കുറെയാണ് ഇപ്പൊ പറഞ്ഞതനുസരിച്ച് കുറെ പേരുണ്ട്.
അതെ അതെ.
ഇവിടെ എത്ര അന്തേവാസികളുണ്ട്?
ഇപ്പൊ 120 പേരുണ്ട്.
ചെയ്തു.
120 അന്തേവാസികൾ. ഇവര് മക്കളുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ബന്ധുജനങ്ങളുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഇങ്ങനെ ഉപേക്ഷിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുന്ന മാതാപിതാക്കൾ നമ്മളെ കാണപ്പെട്ട ദൈവമാണ്. നമുക്ക് ഭൂമിയിൽ കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് കഴിവതും നമ്മളെ മാതാപിതാക്കളെ നമ്മൾ സംരക്ഷിക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പം ഞാൻ ഇവരെ ശുശ്രൂഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ 3 നേരത്തിൽ 4 നേരം ഇവർക്ക് നല്ല ഫുഡും നല്ല എന്ത് ഭക്ഷണം കൊടുത്താലും അവരുടെ മക്കൾ കൊണ്ടുപോയി ഒരു നേരത്തെ ഒരു അല്പം കഞ്ഞി അവർക്ക് കൊടുക്കണമെങ്കിൽ അവർക്ക് തൃപ്തി അതായിരിക്കും. ഞാൻ ഇത്രയും കൊടുക്കുന്നതിൽ അവരെ തൃപ്തി ആ ഒരു നേരം അവർക്ക് ആ അവരുടെ മക്കൾ കൊടുക്കുന്ന ആ കഞ്ഞിയായിരിക്കും. നമ്മൾ ഇത്രയും കൊടുത്താലും അവരെ മക്കൾക്ക് വേണ്ടിയാണ് ഇന്നും അവരെ കരയുന്നതും അവരെ സംസാരിക്കുന്നതും. നമ്മളിന്ന് അവരെ മക്കളെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇത് വാക്ക് പറഞ്ഞാൽ അവർക്ക് സഹിക്കത്തില്ല, അവർക്ക് അത്ര വിഷമമാണ്. അപ്പൊ സംരക്ഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.